ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഇന്നലെ നമ്മളൊരു ചുരിദാറിന്റെ ടോപ്പ് കട്ട് ചെയ്തിരുന്നു. അതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ ഈ സ്റ്റിഫ്, ഇത് ബാക്കാണ്, ബാക്ക്. ഈ സ്റ്റിഫ് ഇതിന്റെ സൈഡിൽ കൂടെ ഒരു അര ഇഞ്ച് വിട്ടിങ്ങനെ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കുക. ശേഷം ഇതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. പക്ഷേ അതിന്റെ മുകളിൽ ഇത് ലെവൽ ചെയ്ത് വെട്ടുക. ഇനി നമ്മൾ ഇതിന്റെ സെൻറ്റർ പാർട്ട് ഇങ്ങനെ മടക്കി വെക്കണം. മടക്കി ഈ രണ്ട് ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിന്റെ സെൻറ്റർ കണ്ടുപിടിക്കാനാണ്. ഈ സ്റ്റിഫിന്റെ ഇവിടെയാണ് നോക്കേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇവിടെ നമ്മൾ സെൻറ്ററിലായിട്ടൊരു നോച്ചിട്ട് കൊടുക്കണം. കണ്ടോ, നോച്ചിടുക. ഇനി ഇതിന്റെ ബാക്ക് പാർട്ട് എടുക്കുക. ഇതാണ് ബാക്ക് പാർട്ട്. അതിന്റെ നല്ല വശം അല്ല, അതും നമ്മളിങ്ങനെ സെൻറ്റർ ഇങ്ങനെ കണ്ടുപിടിക്കുക. അതിനുശേഷം അതിന്റെ നടുക്ക് ഒരു നോച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ നല്ല വശം മുകളിലേക്ക് വരുന്ന പോലെ ഇടുക. ഇത് ചീത്ത വശം പോലെ ഇരിക്കുന്നു. ഇതാണ് നല്ല വശം. ഇത് നല്ല വശം, ഇത് മോശം വശം. ഇങ്ങനെ നേരെ ഇടുക. അതിനുശേഷം നമ്മൾ ഈ നോച്ചിട്ടത് കണ്ടോ, സെൻറ്റർ കണ്ടുപിടിച്ചില്ലേ, അത് രണ്ടും കറക്റ്റായിട്ട് വരുന്ന പോലെ ഇങ്ങനെ വെക്കുക. മുകളിലേക്ക് കറക്റ്റായിട്ട് വെക്കണം. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഈ സൈഡിലൊരു ഇങ്ങനെ മുട്ടുസൂചി കുത്തിക്കൊടുത്തോ അനങ്ങാതിരിക്കാൻ. നിങ്ങൾ വേണമെങ്കിൽ ചുറ്റിനും മുട്ടുസൂചി കുത്തിക്കോട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു വശത്തേക്ക് ചുറ്റുന്നുള്ളൂ. അതിനുശേഷം ഈ സെൻറ്ററിൽ കൂടെ വലിയ കാണിയിട്ടിട്ട് കറക്റ്റായിട്ടായിരിക്കണം ഇതിരിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ചരിഞ്ഞും വളഞ്ഞും പുളഞ്ഞും ഒക്കെ പോകും. ഇങ്ങനെ നേരെ ഒരു പതുക്കെ തയ്ച്ചാൽ മതി. അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ കട്ട് ചെയ്യുക. അതിനുശേഷം ചെറിയ കാണി, ഒരു മീഡിയം ലെവലിലുള്ള കാണി ഇട്ടിട്ട് നമ്മളിതിന്റെ സ്റ്റിഫിൽ കൊള്ളാതെ ഇവിടെ ഒരു കെട്ടിട്ട് തുടങ്ങണം. സ്റ്റിഫിൽ കൊള്ളാൻ പാടില്ല. അതിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ അടിച്ച് കുത്തി നിർത്തുക. അറ്റത്തെത്തുമ്പോൾ കുത്തി നിർത്തുക. എനിക്കിവിടെ ഇച്ചിരി കട്ടായി പോയി, അഡ്ജസ്റ്റ് ചെയ്തടിക്കാം. അതിനുശേഷം ഇതിങ്ങനെ നേരെ സ്റ്റിഫിൽ കൊള്ളരുത്, പതുക്കെ ഇവിടെ കൊണ്ട് കുത്തി നിർത്തുക. പിന്നെ ഇങ്ങനെ കുത്തി നിർത്തണം. കുത്തി നിർത്തിയതിന് ശേഷം ഇങ്ങനെ തിരിച്ചെടുക്കണം. എന്നാലേ ഇത് തിരിഞ്ഞു വരത്തുള്ളൂ. വീണ്ടും ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് മുട്ടുസൂചി ഊരുക. ഇനി ഇതിന്റെ സൈഡിൽ കൂടെ ഒരു കാലിഞ്ച് വീതം ക്ലോത്ത് ഇങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ വെട്ടുക. കാലിഞ്ച് ഇട്ടാൽ മതിയേ, കാലിഞ്ച് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് കട്ടിയുണ്ടാവും, അതാ പ്രശ്നം. കാലിഞ്ച് ഇങ്ങനെ വെട്ടി മാറ്റുക. എന്നിട്ട് നമ്മൾ ഈ സ്റ്റിച്ചിൽ കൊള്ളരുത്, ഇവിടെ ഇങ്ങനെ കട്ടിട്ട് കൊടുക്കുക. ഈ സൈഡിൽ കട്ടിട്ട് കൊടുക്കണം. ഇവിടെയും നമ്മളൊന്ന് കട്ട് ചെയ്യണം. സൈഡ് വളഞ്ഞു വരാൻ വേണ്ടി. നടുക്കും വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തു. നാല് സൈഡും വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തു. പെട്ടെന്നൊരിത് പ്രത്യേകം ശ്രദ്ധിക്കുക, തയ്യൽ കൊള്ളരുത്. അതിനുശേഷം ഇതിങ്ങനെ മറിച്ചിടുക, മറിച്ചിടണം.
എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്യണം, എന്നാലേ ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. വളഞ്ഞും തിരിഞ്ഞും ഒന്നും ചെയ്യരുത്. അറ്റത്ത് വന്ന് കുത്തി നിർത്തിയിട്ട് വീണ്ടും ഇത് ചരിച്ചെടുക്കുക. ഇങ്ങനെ കണ്ടോ, കുത്തി നിർത്തുക, വീണ്ടും ചരിച്ചെടുക്കുക. കണ്ടോ, അപ്പോൾ ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് എടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ വീണ്ടും അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പാർട്ടിന് കട്ട് ചെയ്ത പോലെ കട്ട് ചെയ്തിട്ട് ഇത് ഇങ്ങനെ ഭാഗവും ലെവൽ ചെയ്തെടുക്കണം. നേരത്തെ നമ്മൾ ബാക്ക് പാർട്ട് ചെയ്ത പോലെ തന്നെയാണ് സെയിം, ഇതിനൊരു മാറ്റവും ഇല്ല. ഇതുപോലെ സെൻറ്റർ കണ്ടുപിടിക്കണം. എന്നിട്ട് ഇവിടെ നോച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല വശം എടുത്തിടുക. ഫ്രണ്ട് പാർട്ടാണ്, ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ഞാൻ നേരെ ഇടുക. ഇതിൻ്റെയും സെൻറ്റർ കണ്ടുപിടിക്കുക. സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് കട്ട് ചെയ്യുക. വീണ്ടും ഇത് കറക്റ്റായിട്ട് ഇതുപോലെ വെക്കുക. ബാക്ക് പാർട്ട് നമ്മൾ ചെയ്തത് എങ്ങനെയോ അതുപോലെ തന്നെയാണ് ഫ്രണ്ട് പാർട്ടും ചെയ്യേണ്ടത്. ഒരു സേഫ്റ്റി പിന്ന് കുത്തി വെക്കുക, ഒരു മുട്ടസൂചി കുത്തി വെച്ച് എന്നിട്ട് ഇതുവഴി നേരെ സെൻറ്റർ അടിച്ച് നിർത്തുക. അതിനുശേഷം ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇവിടെ കെട്ടിട്ട് തുടങ്ങിയിട്ട് സെൻറ്റർ നമ്മളിവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ചരിഞ്ഞൊക്കെ പോവും. 1/4 ഇഞ്ച് വീതം ഇട്ടിട്ട് വെട്ടുക. എന്നിട്ട് സൈഡിൽ സ്റ്റിച്ചിൽ കൊള്ളാതെ തന്നെ കട്ട് ചെയ്യുക. അതിനുശേഷം അതുപോലെ തന്നെ ചെയ്യുക, തിരിച്ചിടുക. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ടും ബാക്കിൻ്റെയും നല്ല വശവും നല്ല വശവും കൂടി ചേർത്ത് വെക്കുക. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാനാണ്. അതിനുശേഷം നമ്മൾ ഈ ഫ്രണ്ട് വശം നമ്മൾ ഈ ബാക്ക് വശത്തിൻ്റെ കുറച്ച് ഇവിടം വരെ ഒരു സ്റ്റിച്ച് അഴിക്കണം. ഇവിടം വരെ അടിച്ചാൽ മതി. കൂടി പതിച്ചടിച്ച സ്റ്റിച്ചില്ലേ, അത് നമ്മൾ ഇവിടം വരെ ഒന്ന് അഴിച്ചു കൊടുക്കണം കേട്ടോ, ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പുറത്തെ വശവും ബാക്ക് പാർട്ടിൻ്റെ ആണേ. ലാസ്റ്റ് നമുക്ക് അടിക്കാതെ പതിച്ചടിച്ചതാണ്, അതിങ്ങനെ നേരെ കിട്ടണം, അതാ. അതിനുശേഷം ഈ ബാക്ക് പാർട്ടിൻ്റെ അകത്തോട്ട് ഈ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ കവർ ചെയ്യണം. അഴിച്ചത് ശരിയായി. ഇതിങ്ങനെ കവർ ചെയ്ത് ബാക്ക് പാർട്ട് ഇങ്ങനെ വിരിച്ച് പിടിച്ചിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കണം ഇങ്ങനെ. എന്നിട്ട് ഈ ബാക്ക് പാർട്ട് ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം, മനസ്സിലായോ? എന്നിട്ട് വേണം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ. ഇതിന് ശേഷം ഇങ്ങനെ സമമായിട്ട് നമ്മൾ വെക്കുക. എന്നിട്ട് നമ്മൾ ഷോൾഡർ അര ഇഞ്ചിൽ നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. എല്ലാം കെട്ടിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ.
ഇതേപോലെ തന്നെ അപ്പുറത്തെ ഷോൾഡറും നമ്മൾ ജോയിൻ ചെയ്യണം. ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ വെച്ചിട്ട് ബാക്ക് പാർട്ട് അതിന്റെ പുറത്തോട്ട് വെച്ച് കണ്ട വെച്ചിട്ട് ഈ ബാക്ക് പാർട്ട് ഇങ്ങനെ നേരെ വെച്ചിട്ട് ഇതിന്റെ അടിയിലേക്ക് കൊണ്ടുവരും ഇങ്ങനെ കണ്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ വരും. എന്നിട്ട് ഇതൊക്കെ സമമായിട്ട് വെച്ചിട്ട് അര ഇഞ്ചിൽ ഇങ്ങനെ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പം നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ദേ ഇങ്ങനെ തുറന്ന് എടുക്കുമ്പോൾ ഇതിന്റെ അകത്തേക്ക് തയ്യൽ തുമ്പൊക്കെ അകത്തേക്ക് പോയി ഇങ്ങനെ കിട്ടും കണ്ടോ. ഇനി നമ്മളിത് ഇവിടെ ഇങ്ങനെ പതിച്ചടിച്ചാൽ മതി. ഇനി നമുക്ക് സ്ലീവാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് സ്ലീവിന്റെ അറ്റം സമമായിട്ട് ഇങ്ങനെ മടക്കിയിടണം. അപ്പം നമ്മൾ ഇവിടെയായിട്ട് ഒരു പ്രസ് ബട്ടനോ ഹുക്സോ എന്തെങ്കിലും വെച്ച് കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. അതിനായിട്ട് ഞാനൊരു 5 ഇഞ്ച് മാർക്ക് ചെയ്യുവാണ്. എന്നിട്ട് അതിന്റെ സെൻറ്റർ ഇങ്ങനെ വെട്ടുക. ആ 5 ഇഞ്ചിലേക്ക് 5 ഇഞ്ച് മതി കണ്ടോ, ഇങ്ങനെ വെട്ടി. അതിനുശേഷം ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പീസ് ഒരു കുറച്ച് വീതിക്ക്, ഇതിപ്പോൾ ഒരു 3 ഇഞ്ച് വീതിയുണ്ട്. അതിന്റെ നല്ല വശം ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിന്റെ നല്ല വശം, ഇത് നല്ല വശം അടിഭാഗത്ത് വരുന്നത്, ഇതിന്റെ നല്ല വശത്തിലേക്ക് ഇതിന്റെ നല്ല വശം ഇങ്ങനെ എടുത്തിടുക. ഇട്ടതിന് ശേഷം ഇതിന്റെ സെൻറ്റർ, ഈ തുണിയുടെ സെൻറ്റർ കണ്ടോ, വേണേൽ വരച്ചിട്ടോ, ഈ അടിയിലത്തെ തുണിയുടെ സെൻറ്റർ അതിന്റെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് സമമായിട്ട് ഇട്ടിട്ട് ഈ ഇതിന്റെ സൈഡിൽ കൂടെ ഒരു 1/4 ഇഞ്ച് വീതിക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ ഇങ്ങനെ വന്ന് വി ഷേപ്പിൽ ഇങ്ങനെ ചരിച്ച് കൊണ്ടുവന്ന് നിർത്തണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ തിരിച്ചെടുത്തിട്ട് വി ആയിട്ട് കുറച്ചുകൂടെ പൊക്കത്തി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ താഴേക്ക് അതേ ലെവലിൽ തന്നെ 1/4 ഇഞ്ച് ഇങ്ങനെ കൊണ്ടുവരണം. എന്നിട്ട് ഇതിന്റെ നടുക്കൂടെ നമ്മളിങ്ങനെ കട്ട് ചെയ്യുക കണ്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ തിരിച്ചിടണം. ഓക്കെ, ഞാൻ തുറന്നാ. ഇപ്പം ഇതിങ്ങനെ വെച്ചല്ലോ. എന്നിട്ട് ഇവിടെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അറ്റത്തേക്ക് തയ്യലിൽ തൊടാതെ കട്ട് ചെയ്യണം, എന്നാലേ മറിക്കാനാ, തിരിച്ച് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിങ്ങനെ മറിച്ചെടുക്കണം. ഇത് കണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ അറ്റത്ത് കൂടെ പ്രസ് അടി ചെയ്യാം, അപ്പം നമുക്ക് സുഖമാണ്. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചേക്ക്. ഇവിടം വരെ അടിച്ചാൽ മതി. ഇങ്ങനെ പൊക്കിയിട്. എന്നിട്ട് ഇങ്ങോട്ടും വേണമെങ്കിൽ പ്രസ് ചെയ്ത് അടിച്ചോ. ഇത് പൊട്ടി. ഇനി മറിക്കാൻ എളുപ്പമായി. മറിച്ചെടുക്കണം. ഇങ്ങനെ മറിച്ചെടുത്തിട്ട് കണ്ടോ, ഞാൻ മറിച്ച് ഇങ്ങോട്ട് എടുക്കണം.
ഇപ്പോൾ ഇവിടെ മറിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊക്കെ തോന്നുവാണെങ്കിൽ നിങ്ങൾ ഈ കട്ടിങ് ഒച്ചിരും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാഞ്ഞിട്ടാണ് മറിഞ്ഞ് വരാത്തത്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഇവിടെ ഇങ്ങനെ മറിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ചീത്ത വശം ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിവിടെ ഇങ്ങനെ മടക്കി അടിച്ച് വെക്കണം. ഇങ്ങനെ ഒരു മടക്ക് മടക്കി രണ്ടാമത് ഇങ്ങനെ മടക്കുക. കണ്ടോ, ഇങ്ങനെ മടക്കി വെക്കണം. ഇവിടെ ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതും ഇങ്ങനെ മടക്കി ഇങ്ങോട്ട് വെക്കുക. ഇങ്ങനെ വെച്ചടിച്ചിട്ട് കുത്തി നിർത്തിയിട്ട് ഇതും ഇങ്ങനെ ഇങ്ങനെ മടക്കി കുത്തി നിർത്തി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെയും ഇങ്ങനെ മടക്കി ഉള്ളിലേക്ക് മടക്കി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് കൂടുതൽ വന്നിരിക്കുന്ന ഈ പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കണ്ടോ, സ്ലിറ്റ് പോലെ വന്നു. ഇവിടെ ഒരു സ്ലിറ്റ് പോലെ വന്നു. എന്നിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു വേറൊരു പീസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതും ഇങ്ങനെ നല്ല വശവും നല്ല വശവും കൂടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി അടിച്ചിട്ട് ഇതിങ്ങനെ ഒരു ഇവിടെ ഇങ്ങനെ ചതുരം പോലെ അടിച്ചിട്ട് ഇതിങ്ങനെ ഒരു വീതിക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ടേ. എന്നിട്ട് ഞാനിത് ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇങ്ങനെ തിരിച്ചിടും. ഞാനിവിടെ ഇങ്ങനെ തിരിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾക്കിങ്ങനെ ഇതിൻ്റെ താഴത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ അടിച്ചു വെക്കും സൈഡിൽ കൂടെ കുറച്ച് ഇങ്ങോട്ട് നീക്കി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കും. അപ്പം നമുക്കിവിടെ ഇങ്ങനെ ഒരു പ്രസ് ബട്ടണാവല്ലോ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാമല്ലോ. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ട് നിർത്തുക. എന്നിട്ട് ഇതിങ്ങോട്ട് ഊരിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് വെട്ടി മാറ്റിയിട്ട് താഴെ മടക്കി അടിക്കാം. ഒന്ന് മടക്കുക, രണ്ടാമതൊന്നും കൂടി ഈ വീതിക്ക് മടക്കുക. കറക്റ്റായിട്ട് കെട്ടിട്ട് വെക്കുക. അതേ വീതിക്ക് ഇങ്ങനെ സെയിം ആയിട്ട് പിടിക്കണം. ഇങ്ങനെ വെച്ച് നോക്കണം, സെയിം വീതിക്കാണോ കറക്റ്റായിട്ടാണോ നോക്കുക. അതിനുശേഷം ഇത് ഇങ്ങനെ തയ്ക്കുക. അപ്പം നമ്മുടെ ഈ ഒരു കൈയുടെ പണി തീർന്ന് ഇവിടെ ഇങ്ങനെ ഉക്സും ഇവിടെ പ്രസ് ബട്ടൺ പിടിപ്പിക്കും. അപ്പം ഈ ഇതേപോലെ തന്നെ സെയിം ആയിട്ട് ഞാൻ അപ്പുറത്തെ കൈയും കൂടി ചെയ്തിട്ട് വരാവേ. ഇനി നമുക്ക് സ്ലീവ്സ് പിടിപ്പിച്ച് കൊടുക്കാം. അതിനായിട്ട് ഫ്രണ്ട് വശം നമ്മൾ നോച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് പാർട്ട്. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൻ്റെ അവിടെ ഈ നോച്ച് വരുന്ന വിധത്തിൽ, അതായത് നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടിയില്ലേ, അവിടെ തന്നെ വരണം. ഇങ്ങനെ വെക്കുക. ആ കോമ്പറൊക്കെ നോക്കി വെക്കണം, തിരിഞ്ഞു പോയാൽ പിന്നെ അഴിക്കേണ്ടി വരും. സെൻറ്ററിൽ നിന്ന് തുടങ്ങുക. സെൻറ്ററിൽ നിന്ന് തയ്ച്ച് അറ്റത്ത് വരെ കൊണ്ടുവരിക. സ്ലീവ്സ് വലിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, പിന്നെ അവിടെ ഫ്രണ്ടിൽ ചുളുക്ക് വരും. വലിക്കാതെ തന്നെ അറ്റം വരെ കൊണ്ടുവന്നു. പിന്നെ അവിടുന്ന് തന്നെ വീണ്ടും സെൻറ്ററിൽ നിന്ന് തന്നെ അപ്പുറത്തറ്റത്തേക്ക് കൊണ്ടുവരാം.
എന്നിട്ട് നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഇതിന്റെ പുറത്ത് ഒന്നുകൂടി അടിക്കണം, രണ്ട് പ്രാവശ്യം അടിക്കണം കൈ. അപ്പം നമ്മൾ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുവാണ്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു കൈ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഫിനിഷിംഗ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അടുത്ത കൈ നമ്മൾ ഇതേപോലെ തന്നെയാണ് പിടിപ്പിക്കേണ്ടത്. ഞാൻ ഇത് പിടിപ്പിച്ചിട്ട് വരാം, വീഡിയോ ലെങ്തായി പോവും. ഇനി നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തണം. ഞാൻ ആദ്യം താഴത്തെ 3.25 എനിക്ക് താഴെ, അത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് 6.5യുടെ പകുതി, എല്ലാത്തിന്റെയും പകുതി കാണണം. അപ്പോൾ ഇനി ഞാൻ ഇവിടുന്ന് കൈമുട്ട് വരെയുള്ള അളവെടുത്തായിരുന്നു. ഇവിടുന്ന് ഇവിടം വരെ 11 ഇഞ്ച് നീളമുണ്ട്. പിന്നെ അവിടുന്ന് ഇവിടോട്ടുള്ള റൗണ്ട് എടുത്തായിരുന്നു, അത് 9.5 ആയിരുന്നു. അപ്പോൾ ഇവിടെ 11-ന്റെ അവിടെ നേരെ വെച്ചിട്ട് ഇവിടെ 4.5 കണ്ടാ ഇങ്ങനെ അടയാളപ്പെടുത്തി. പിന്നെ ഇവിടെ നമ്മളൊരു നോച്ചിട്ടായിരുന്നു ആ കൈക്കുഴിയുടെ അവിടെ. പിന്നെ അവിടുന്ന് നേരെ ഇവിടോക്ക്, അവിടുന്ന് നേരെ ഇവിടേക്ക് ഷേപ്പ് വരച്ചു. അങ്ങനെ രണ്ട് കൈയും. അതിനുശേഷം നമ്മൾ ഇവിടെ 34 ഇഞ്ച് വണ്ണമല്ലായിരുന്ന, അപ്പോൾ അതിന്റെ പകുതി 17. അപ്പോൾ നമ്മളിവിടെ 1.75 ഇഞ്ചാണ് തയ്യൽ തുമ്പിടുക. അപ്പോൾ എല്ലാം 1.75-ന്റെ അവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്താൽ മതി. അപ്പുറം ഇപ്പുറം ഇവിടെ 1.75 അത് ഞാൻ മാർക്ക് ചെയ്ത്, ഇവിടെ എത്രയാണ് തയ്യൽ തുമ്പിട്ടത് അത് മാർക്ക് ചെയ്ത് നമ്മളിങ്ങനെ ഷേപ്പ് വരക്കണം. ഷേപ്പ് വരച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. ആ ഷേപ്പ് വരച്ചതിന്റെ അതുവഴി ഫസ്റ്റ് കെട്ടിയിട്ടിട്ട് കറക്റ്റായിട്ട് ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് തന്നെ കൈക്കുഴിയൊക്കെ കറക്റ്റായിട്ട് വരും. ഇവിടെ ഇവിടെ വേണ്ട, തയ്യൽ തുമ്പും കൈയുടെ അങ്ങോട്ട് വെക്കണം. അതിനുശേഷം ഇങ്ങനെ കൊണ്ടുവന്ന് ഷേപ്പ് അടിച്ച് സ്ലിറ്റിന്റെ അവിടെ വരെ കൊണ്ടുവന്ന് അടിച്ച് നിർത്തുക. ഇങ്ങനെ കെട്ടിയിട്ട് നിർത്തണം. കെട്ടിയിട്ട് നിർത്തിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ അതിന്റെ തൊട്ടപ്പുറത്ത് കൂടെ കൊടുത്തേക്കുക. തൊട്ടപ്പുറത്തൂടെ അതിന്റെ പുറത്ത് കൂടെ അടിക്കരുത്. ഇനി സെയിം രീതിയിൽ തന്നെ അപ്പുറത്തും സ്റ്റിച്ച് ചെയ്ത് സ്ലിറ്റിന്റെ അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് നിർത്തിയിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം, നേരത്തെ അടിച്ച പോലെ തന്നെ. ഇനി നമുക്ക് സ്ലിറ്റും കൂടെ അടിച്ചാൽ മതി. അതിനായിട്ട് സ്ലിറ്റ് അടിക്കാൻ പോവാണ്. ആദ്യം ഒന്ന് മടക്കുക, വീണ്ടും ഒന്നുകൂടി മടക്കുക. എന്നിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് പിടിക്കുക. ഒരേ വീതിക്ക് നമ്മളിങ്ങനെ അടിച്ചു കൊണ്ടുവരിക. സ്ലിറ്റ് അടിക്കുമ്പോൾ നമ്മൾ ക്ലോത്ത് ഒരു കാരണവശാലും വലിക്കരുത്. ഇവിടെ എത്തുമ്പോൾ നമ്മളിത് ഇവിടെയും കൂടെ ലെവൽ ചെയ്ത് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇവിടെയും പിടിക്കണം. എന്നിട്ടിങ്ങനെ അറ്റത്ത് കൂടെ ജോയിൻ ചെയ്ത് ഇതിന്റെ അറ്റത്ത് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് കയറ്റിയിട്ട് നിർത്തുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് തിരിച്ചിട്ടിട്ട് ഇവിടെ ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് തിരിച്ച് താഴേക്ക് നമ്മൾ അടിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വലിക്കരുത്. നോർമലായിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. കണ്ടോ, കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. ഒരെണ്ണം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ അപ്പുറത്ത് കൂടി ഇനി ഇതിന്റെ അറ്റത്ത് കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരണം. വളയുകയും തിരിയൊന്നും ചെയ്യരുത്, വലിക്കരുത്. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. എന്നിട്ടിങ്ങനെ തിരിച്ചിട്ട് ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡും അടിക്കാം. ഇങ്ങനെ ഒന്ന് മടക്കുക, വീണ്ടും ഒന്ന് മടക്കുക. ഒരു വിധമായി കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇവിടെയും കൂടെ നേരെ വെക്കണം. കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു വരണം. എന്നിട്ട് ഇവിടെ വന്നുമ്പോൾ കുത്തി നിർത്തുക. അവിടെ തിരിച്ച് കൊണ്ടുവരണം. തിരിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടിക്കും, ഇവിടെ നിർത്തുക. എന്നിട്ട് നമ്മളിങ്ങനെ അടിച്ചു വരിക. അറ്റം വരെ ഇങ്ങനെ ലെവൽ ചെയ്ത് വെച്ച് എന്നിട്ട് ഇതും നമ്മൾ അപ്പുറത്തെ അറ്റത്ത് കൂടി അടിച്ചയക്കുക. അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ അറ്റം വരെ മടക്കിയിടണം. സ്ലിറ്റൊക്കെ നേരെ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിടണം. എന്നിട്ട് ഈ സ്ലിറ്റിൻ്റെ സ്ലിറ്റും സ്ലിറ്റും ഒരുപോലെ വരുത്തുക. മടക്കിയിട്ടിട്ട് കാണിക്കാവേ. ഇതിങ്ങനെ കറക്റ്റായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്, വളഞ്ഞുമില്ല തിരിഞ്ഞുമില്ല. അതിനുശേഷം നമ്മളിവിടെ ഇതിൻ്റെ അറ്റമില്ലേ, ഏറ്റവും അടിഭാഗം ഒന്നോ ഒരിഞ്ച് മതി. ആ ഒരിഞ്ച് ഇങ്ങനെ ചരിച്ച് വേണം വെട്ടാനായിട്ട്. ലാസ്റ്റ് വെട്ടേണ്ടതാ, ഇങ്ങനെ ലെവൽ ചെയ്ത് വെട്ടണം. അതിങ്ങനെ ആ സൈഡ് ഇങ്ങനെ ചരിച്ച് വേണം വെട്ടാൻ. ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ചരിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കും. അതിനുശേഷം അടിഭാഗത്ത് മടക്കി അടിക്കാം. ഇങ്ങനെ മടക്കി അടിക്കാം. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. കണ്ടോ, ഇതുപോലെ തന്നെയാണ് അപ്പുറത്തെ സൈഡും മടക്കി അടിക്കണം. സൈഡിൽ കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ, കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞു. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ബാക്ക് ഈ നെക്ക് ഇങ്ങനെ ഉണ്ട്. അത് നമ്മൾ ഇവിടെ ഹെമ്മിങ് ചെയ്ത് വെക്കണം കേട്ടോ. ചെറിയ രീതിയിൽ ഹെമ്മിങ് ചെയ്ത് വെക്കണം. ബാക്കും ഫ്രണ്ടും ഹെമ്മിങ് ചെയ്യണം. അതുപോലെ തന്നെ കൈയുടെ സ്ലീവില്ലേ, സ്ലീവിൻ്റെ അറ്റത്ത് 2-3 പ്രസ് ബട്ടണും പിടിപ്പിച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കണം. എന്നിട്ട് നമുക്ക് ഞാനത് പിന്നെ പിടിപ്പിക്കുന്നുള്ളൂ, ഇതിപ്പോൾ തിരിച്ച് കാണിക്കാം. അപ്പോൾ ഇവിടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് ഫ്രണ്ട്, ബാക്ക് നമ്മൾ നന്നായിട്ട് ഇടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഹെമ്മിങ് ഒക്കെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞു. സ്റ്റിച്ചൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, നമ്മുടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്റ്റിച്ചിങ് എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു, നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ഇടണം. Thank you for watching.